Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് നോമ്പിൻ്റെ പർച്ചേസിങ്ങിന് പോവുകയാണ് കേട്ടോ. നമുക്ക് നോമ്പിന് കുറച്ച് സാധനങ്ങളൊക്കെ വേണ്ടേ? അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഞാനും കാക്കും തനു നമ്മളെ ഐഷുമോളുമാണ് കേട്ടോ. ഇങ്ങോട്ട് നോക്ക് മുഖത്ത്. അപ്പോൾ നമ്മളെ ഐഷുമോളും ഉണ്ട് കേട്ടോ. ശാലു വീട്ടിലിരിക്കുകയാണ്, ഐമി ഉറങ്ങാണ്. അപ്പോൾ ഓൻ്റെ അടുത്ത് ആക്കി ഇങ്ങോട്ട് പോവുകയാണ് കേട്ടോ. സങ്കടം ഉണ്ടോ ചോദിച്ചാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. രാവിലെ നല്ലോണം ചുറ്റിക്കറങ്ങിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളോട് പൊയ്ക്കോന്ന് പറഞ്ഞിട്ടാണ്. അവള് ഉറങ്ങല്ലേ, ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടോ. ഞങ്ങൾ പോയിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ ചന്തക്കുന്നുമ്മലുള്ള ജാംജും ഹൈപ്പർ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഈ Ramadan ഇൽ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ ശാലും തന്നെയൊക്കെ പോയിങ്ങാണ്ട് ഓഫറിലില്ല അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്കുള്ളതിനും ഓഫർ ഉണ്ടാകും വിചാരിച്ച് അങ്ങനെ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഗൾഫോൺ ഡിജിറ്റൽ ഹബ്ബ് പറഞ്ഞൊരു മൊബൈൽ ഷോപ്പുള്ളത്. അപ്പോൾ അവിടെയാണ് എൻ്റെ ഒരു താത്താൻ്റെ മോന് വർക്ക് ചെയ്യുന്നത് കേട്ടോ, ഇർഷു. അപ്പോൾ ഞങ്ങളെ കണ്ട പാടെ തന്നെ അവിടേക്ക് വന്നിട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ പിന്നെ കുട്ടീനെ ഒരു കരയിപ്പിക്കും കേട്ടോ, നുള്ളിയിട്ടും പിച്ചിട്ടും. അവൻ്റെ സ്നേഹപ്രകടനം അങ്ങനെയാണ് കേട്ടോ. സാധാരണ കുട്ടികൾ അവൻ്റെ അടുത്തേക്ക് പോകാറില്ല ഇങ്ങനെ കരയിപ്പിച്ചിട്ട്. അപ്പോൾ ഐഷ എന്തായാലും വിളിച്ച് അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ അവളോട് കുറേ എന്തൊക്കെയോ സംസാരിച്ച് നിന്നാണ്ട് പിന്നെ അവനോട് സംസാരിച്ച് ഞങ്ങൾ നേരെ ജാംജുമിൻ്റെ ഉള്ളിൽ കയറിട്ടോ. അപ്പോൾ അവിടെ കയറിയപ്പോൾ ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു ട്രോളിയൊക്കെ എടുത്ത് അതിൽ ഐഷുവിനെ കയറിയപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഇങ്ങനെ ഇരിക്കും ചെയ്യുക, കാഴ്ചകളൊക്കെ കാണും ചെയ്യുക, ഇങ്ങനെ ഒരാളിങ്ങനെ ഉന്തി കൊണ്ടുപോവുകയല്ലേ. അവൾ ഭയങ്കര ഹാപ്പി ആയിട്ടായിരുന്നു കേട്ടോ. പിന്നെ അവൾക്ക് ആവശ്യമില്ലതൊക്കെ അവളിങ്ങനെ കയ്യെത്തുന്നിടത്തു നിന്നൊക്കെ അവൾ എടുത്തിരുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ താ ഞാൻ അവളോട്, തന്മോളാണല്ലോ രണ്ട് ദിവസം മുന്നേ വന്നിരുന്നത്. അപ്പോൾ അവളോട് ചോദിച്ചു എന്തൊക്കെയാണ് ഓഫർ ഉള്ളത് തന്മോളെ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, അപ്പോൾ ഇവിടെ ഉമ്മച്ചി അതിൻ്റെ ഒരു പേപ്പർ ഉണ്ട് ഓഫറും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത്, അത് ഞാൻ എടുത്ത് കൊണ്ടുവരാന്ന് പറഞ്ഞാണ്ട് ഓടാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. Ramadan ഇൻ്റെ തിരക്കുകളൊക്കെ അവിടെ കാണുന്നുണ്ട്. പിന്നെ ഒരു ഹൈപ്പർ മാർക്കറ്റ് അല്ലേ, അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉള്ള സ്ഥലമല്ലേ. അപ്പോൾ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവൾ അതാക്കണേ അതിൻ്റെ ഒരു പേപ്പറൊക്കെ കൊടുത്ത് നോക്കിട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് ആവശ്യമില്ലതിനൊന്നും അവിടെ ഓഫറൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് പിന്നെ പാത്രങ്ങൾക്കും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾക്കും പിന്നെ കുട്ടികൾക്കുള്ള സ്നാക്സുകൾക്ക് ന്യൂട്ടെല്ല അതുപോലത്തെ ഉള്ള സാധനങ്ങൾക്കാണ് അവിടെ ഓഫർ കൊടുത്തിട്ടുള്ളത്. പിന്നെ അവൾ പറഞ്ഞിരുന്നു Ramadan ഇൻ്റെ കിറ്റ് ഉണ്ട് ഉമ്മച്ചി, ഒന്ന് വന്ന് നോക്കോണ്ടി നിങ്ങൾക്ക്. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഒന്ന് ജസ്റ്റ് പോയതാണ് കേട്ടോ ജാംജൂമിലേക്ക്. ഞങ്ങൾ പിന്നെ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യ സാധനം വാങ്ങാനുണ്ടെങ്കിൽ കാക്കയൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ ജാംജൂമിലേക്കൊക്കെ പോവാറുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപേൻ്റെ കിറ്റാണ് ആദ്യം നോക്കിയത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ അതിൽ ഒരു പാക്കറ്റ് കാരക്കുണ്ട്, പിന്നെ ഒരു കിലോത്തിന്റെ ബിരിയാണി റൈസ് ഉണ്ട്, പിന്നെ അഞ്ച് കിലോത്തിന്റെ പത്തിരിപ്പൊടി ഉണ്ട്, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഒരു ഡാൽഡ, പിന്നെ രണ്ട് കിലോ പഞ്ചസാര, പിന്നെ ബിരിയാണി മരുന്ന്, പിന്നെ ചായപ്പൊടി, പിന്നെ നെയ്യ് കേട്ടോ. അങ്ങനെയുള്ള സാധനങ്ങളാണ് എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപക്കുള്ള കിറ്റിലുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപക്ക് ഇത്ര സാധനമുള്ളൂ കിട്ടുക വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനത് വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ നോക്കിയത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപേൻ്റെ കേട്ടോ. അപ്പോൾ അതിൽ നോക്കിയപ്പോൾ ഈ ഈ സാധനത്തിലാണ് കുറച്ചും കൂടി ക്വാണ്ടിറ്റി ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളും കൂടി ആഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ആയിരത്തഞ്ഞൂറ് റുപ്യക്ക് ഇത്രയും സാധനമുള്ളൂ കിട്ടുക, അത് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിയതില്ലാരും കിട്ടുമെന്നില്ലേ ഒരു ഡൗട്ടായിട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും വാങ്ങിയിട്ടില്ല. കാരണം വെച്ചാൽ അത്രയും വില കൊടുത്തുങ്ങാണ്ട് നമ്മൾ ഇതൊന്നും വാങ്ങണ്ടല്ലോ, നമുക്ക് സെപ്പറേറ്റ് വാങ്ങിയാൽ അത്രയും ഉണ്ടാവുമല്ലോ വിചാരിച്ചിട്ടോ. പിന്നെ ഞാൻ പോയത് മുളകിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മെയിനായിട്ട് വേണ്ടിയിരുന്നത് മുളകായിരുന്നു. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ നല്ല റേറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് വേണ്ട, ഞങ്ങളെ തൊട്ടടുത്ത് തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടുന്ന് വാങ്ങാന്നൊക്കെ പറഞ്ഞു. കാക്ക പറഞ്ഞു ഇജ്ജ് എവിടെ പോയാലും വില നോക്കിക്കാണ്ടാണ് വാങ്ങുള്ളൂ എന്നൊക്കെ പറഞ്ഞ് എന്നെ ചീത്ത പറഞ്ഞിട്ട്. നമ്മൾ അങ്ങനെയാണല്ലേ, ഒരു അഞ്ച് റുപ്യ എവിടെയാണോ കുറയണ അവിടെ നിന്നല്ലേ നമ്മൾ വാങ്ങുള്ളൂ. അപ്പോൾ അവിടുന്ന് വേണ്ടത് വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഏതായാലും ഞങ്ങൾ അവിടുന്ന് വാങ്ങിങ്ങാണ്ട് നേരെ പോന്നു കേട്ടോ. നേരെ പിന്നെ ഞങ്ങൾ പോകുന്നത് എനിക്ക് കുറച്ച് മോപ്പും കാര്യങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നിലമ്പൂരിലുള്ള മലബാർ ട്രേഡേഴ്സ് പറഞ്ഞൊരു ഹോൾസെയിലും കട ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിങ്ങാണ്ട് ഞങ്ങൾ നേരെ പോന്നു കേട്ടോ. പിന്നെ പോന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞിരുന്നു ഞങ്ങൾക്ക് ചായ വാങ്ങി തരണം എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഒരു ചായപ്പീടിക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീ ഷോപ്പിൽ ഞങ്ങൾ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എപ്പോഴും തിരക്കും കാര്യങ്ങളാണ് കേട്ടോ. ഇത് നമ്മളെ ജ്യോതിപ്പടിക്കലാണ് കേട്ടോ. നല്ല അത്യാവശ്യം തിരക്കുള്ള ഒരു ഷോപ്പ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഫാമിലി ആയിട്ട് ഇരിക്കാനൊക്കെ ഉള്ള സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിങ്ങാണ്ട് നമുക്ക് ആവശ്യമുള്ള സ്നാക്സും അതുപോലെ തന്നെ ചായയൊക്കെ ഓർഡർ കൊടുത്തിട്ടോ. അപ്പോൾ തനുമോള് ലൈമും സ്നാക്സാണ് കഴിച്ചിട്ടുള്ളത്. പിന്നെ ഷാലൂനും അയ്മിക്കുള്ളതും കൂടി ഞങ്ങൾ പാർസലാക്കിയിട്ട് ഞങ്ങൾ പിന്നെ നേരെ അവിടുന്ന് പോരുകയാണ് കേട്ടോ ചെയ്തത്.
അപ്പൊ അതാണ് നമ്മളെ ഷോപ്പിംഗ് ബ്ലോഗ്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. കുഞ്ഞു ഷോപ്പിംഗ് ബ്ലോഗാണ് കേട്ടോ. Ramadan ന്റെ എന്ന് പറഞ്ഞാൽ ഇല്ല, അങ്ങനെ വാങ്ങിയിട്ടില്ല കേട്ടോ, അധികം വാങ്ങിയിട്ടൊന്നുമില്ല. ഞാനിനി ഇവിടെ വേറൊരു ഷോപ്പുണ്ട്, അവിടുന്ന് വാങ്ങാൻ വിചാരിച്ചു. അവിടെ നല്ല വിലയാണ് കേട്ടോ എന്നെ നോക്കിയപ്പോ. അപ്പൊ പിന്നെ അവിടുന്ന് കുറച്ച് വാങ്ങിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നിട്ടാണ് കേട്ടോ. കിറ്റ് എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തന്നില്ലേ, അതിന് നമുക്ക് പിന്നെ ഇവിടെ അത്യാവശ്യം സാധനം ഉള്ളതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് വാങ്ങാതെ പോന്നതാണ്. എനിക്കിന്നെ മുളക് കിട്ടാനേ ഉള്ളൂ കേട്ടോ. മുളക് ഞാൻ വാങ്ങിയിട്ടില്ല. നാളെ ഞങ്ങളവിടെ അടുത്ത് തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അപ്പൊ അവിടുന്ന് വാങ്ങാൻ പറഞ്ഞു അവിടെ പോന്നിട്ടോ. അപ്പൊ അതാട്ടോ ഞങ്ങൾ ഇവിടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ പോയിങ്ങാണ്ട് ഞങ്ങളിതാ മുളകൊക്കെ വാങ്ങിക്കൊടുന്നു കേട്ടോ. അപ്പൊ മുളക് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ നാളെ ഇനി ഇത് വെയിലത്തിട്ട് ഉണക്കി പൊടിപ്പിച്ച് കൊണ്ടുവരണം കേട്ടോ. അരി അരിയുണ്ട് പൊടിപ്പിക്കാൻ, പൊടിപ്പിക്കാൻ ഇനിയുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മൈദ മൈദ കടലമാവൊക്കെ ഇല്ല, അത് നമുക്ക് റെഡിമെയ്ഡ് വാങ്ങാമല്ലോ. ഇതൊക്കെ പിന്നെ സാധാരണ നോമ്പ് കാലത്ത് പിന്നെ നോമ്പിനല്ല കേട്ടോ, മാവേലി പോയാലൊക്കെ മുളക് വാങ്ങിക്കൊണ്ടും പൊടിപ്പിച്ചു അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പൊ ഇതാ വേഗം പോയി കൊടുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ഷോപ്പിംഗ് ബ്ലോഗ് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.